നമസ്കാരം. ഓർത്തഡോക്സ് സഭ നിലയ്ക്കൽ ഭദ്രാസനത്തിൽ സമീപകാലത്തുണ്ടായ വിവാദ വിഷയങ്ങൾ പരാമർശിച്ച വിവാദ നായകനായ ഫാദർ മാത്യൂസ് വാഴക്കുന്നത്തിന്റെ പ്രസംഗം. പത്തനംതിട്ട ജില്ലാ കഥകളി ക്ലബ് സംഘടിപ്പിക്കുന്ന കഥകളി മേളയിൽ സ്കൂൾ വിദ്യാർത്ഥികൾക്കുള്ള ആസ്വാദന കളരിയിൽ പ്രസംഗിക്കുമ്പോഴാണ് ഫാദർ വാഴക്കുന്നം തന്റെ അനുഭവം പരാമർശ വിധേയമാക്കിയത്. മോശം വാക്കുകളിലൂടെ പ്രതികരിക്കേണ്ടി വരുന്നത് അതിന് ഇടമുണ്ടാക്കുന്നവരോട് പ്രതിഷേധിക്കേണ്ടി വരുമ്പോഴാണെന്ന് father mathews vazhakunnam പറഞ്ഞു. പ്രശസ്തനായ NN Kakkad അദ്ദേഹത്തിന്റെ പാതാളത്തിന്റെ മുഴക്കം എന്ന കവിതയിൽ ആടട എന്ന് എഴുതിയപ്പോൾ ഇത് മോശമല്ലേ എന്ന് ഇഷ്ടക്കാർ ചോദിച്ചിരുന്നു. കവിതയിൽ ഇത്തരം പ്രയോഗങ്ങൾ പാടുണ്ടോ എന്നും അതിന് കക്കാട് നൽകിയ മറുപടി എന്റെ രോഷം പ്രകടിപ്പിക്കാൻ എനിക്ക് വേറെ വാക്കുകളില്ല എന്നായിരുന്നു. ഇതിലും മോശമായ ചീത്ത ഉണ്ടായിരുന്നെങ്കിൽ ഞാനത് പറയുമായിരുന്നു. ഇത് തെറിച്ചു പോകുന്നതാണ്, ദേഷ്യം പ്രകടമാക്കാനുള്ളതാണ്. ദേഷ്യം വരുമ്പോഴും പ്രതിഷേധിക്കുമ്പോഴും വരുന്ന വാക്കുകളാണിത്. ഭാഷയിൽ തന്നെ ഉള്ളതുമാണ്. എന്നാൽ അത് പ്രയോഗിക്കാൻ ഇടയാക്കുന്നത് അതിന് ഇടമുണ്ടാക്കുന്നവരോട് പ്രതികരിക്കേണ്ടി വരുമ്പോഴാണ്. അങ്ങനെയുള്ള രീതികൾ ഉണ്ടാകുമ്പോഴാണ് എന്നും father mathews vazhakunnam പറയുന്നു. ഓരോരുത്തരെയും വളർത്തുന്നവർ വഴിയാണ് സ്നേഹം വരുന്നത്. എവിടെയെങ്കിലും എപ്പോഴെങ്കിലും മോശം വാക്കുകൾ വരുന്നുണ്ടെങ്കിൽ അതും ഇതിലൂടെ ഉണ്ടാകുന്നതാണ് എന്നും അദ്ദേഹം പറഞ്ഞു. എന്തായാലും നിലയ്ക്കൽ ഭദ്രാസന മെത്രാപ്പോലിത്തായ്ക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ പ്രതികരിച്ചതിന് സഭാതല അന്വേഷണം നേരിടുകയാണ് ഫാദർ vazhakunnam. നിലയ്ക്കൽ ഭദ്രാസന സെക്രട്ടറി fr shaiju kurien BJPയിൽ ചേരുകയും കേന്ദ്രമന്ത്രി വി മുരളീധരനിൽ നിന്ന് അംഗത്വം സ്വീകരിക്കുകയും ചെയ്തതോടെയാണ് ഭദ്രാസനത്തിൽ വിശ്വാസികൾ പരസ്പരം പോരടിച്ചു തുടങ്ങിയത്. ഇതിനിടയിലായിരുന്നു മെത്രാപ്പോലിത്തയ്ക്കെതിരെ വ്യക്തിപരമായ പരാമർശങ്ങൾ നടത്തി ഫാദർ vazhakunnam ശബ്ദരേഖ ഇറക്കിയത്. ഇത് വൈറലായതോടെയാണ് സഭാ നേതൃത്വവും ബാവയും ഇടപെട്ടത്. നിലവിൽ വാഴക്കുന്നത്തെ എല്ലാ ചുമതലകളിൽ നിന്നും നീക്കി. നിലയ്ക്കൽ ഭദ്രാസനാധിപനെ നിക്കോദിമോസെ എന്ന് വിളിച്ചതോടെയാണ് vazhakunnam വെട്ടിലായത്. അതുവരെ പിന്തുണച്ചിരുന്ന CPM നേതാക്കൾ വരെ അച്ഛനോട് അകന്നു. അച്ഛനൊപ്പമുണ്ടായിരുന്ന വിശ്വാസികളും പിന്മാറി. നിലയ്ക്കൽ ഭദ്രാസനാധിപൻ ഡോക്ടർ ജോഷുവ മാർ നിക്കോദിമോസിനെതിരെ മോശം പരാമർശം നടത്തിയ ഫാദർ mathews വാഴക്കുന്നത്തിനെതിരെ ഒടുവിൽ നടപടി സ്വീകരിക്കുകയായിരുന്നു. ഫാദർ നിക്കോദിമോസിനെ ചീത്ത വിളിച്ചത് എന്നൊരു സംഭവത്തിലാണ് ഓർത്തഡോക്സ് സഭ നടപടിയെടുത്തത്. നിക്കോദിമോസിനെ സമൂഹ മാധ്യമങ്ങൾ വഴി അധിക്ഷേപിക്കുകയും വെല്ലുവിളിക്കുകയും ഭദ്രാസനത്തിലെ വൈദികനെതിരെ ചാനൽ ചർച്ചയിൽ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്ത ഫാദർ ഡോക്ടർ മാത്യു വാഴക്കുന്നത്തിനെതിരെ നടപടിയെടുത്തതായി സഭ അറിയിക്കുകയായിരുന്നു. mathews വാഴക്കുന്നത്തിനെ സഭയുമായി ബന്ധപ്പെട്ട എല്ലാ ചുമതലകളിൽ നിന്നും അന്വേഷണ വിധേയമായി മാറ്റി നിർത്തിയതായി പരിശുദ്ധ കത്തോലിക്ക ബാവ അറിയിച്ചു.
ഒരു പുരോഹിതനും അധ്യാപകനും എന്ന നിലയിൽ തികച്ചും മാതൃകാപരമായി പെരുമാറേണ്ട ഒരു വ്യക്തിയിൽ നിന്നും ഇത്തരത്തിലുള്ള അപലപനീയവും ധിക്കാരപരവുമായ പെരുമാറ്റം അത്യന്തം ഖേദകരമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സഭ മക്കളെ നേർവഴി നടത്തേണ്ട ഒരു പുരോഹിതന്റെ ഭാഗത്തു നിന്നും ഉണ്ടായ ഈ ഹീനമായ പ്രവർത്തനം സഭാംഗങ്ങൾ മാത്രമല്ല പൊതുസമൂഹം പോലും ഏറെ അത്ഭുതത്തോടെയാണ് ശ്രവിച്ചത്. ഒരു സഹോദര വൈദികനെതിരെ പരാതി ഉന്നയിക്കുവാൻ സഭാപരമോ നിയമപരമോ ആയ നടപടികൾ സ്വീകരിക്കാമെന്നിരിക്കെ ചാനൽ ചർച്ചയിൽ പരസ്യമായി കുറ്റാരോപണം നടത്തിയത് ഒരു അച്ചടക്കമുള്ള വൈദികന് ചേർന്നതല്ല. ഇക്കാരണങ്ങളാൽ അന്വേഷണത്തിന് നിയോഗിച്ചിരിക്കുന്ന സമിതി റിപ്പോർട്ട് സമർപ്പിക്കുന്നതുവരെ സഭയുടെ പൗരോഹിത്യത്തിനടുത്ത എല്ലാ ചുമതലകളിൽ നിന്നും അദ്ദേഹത്തെ മാറ്റി നിർത്തിയിരിക്കുന്നതായി പരിശുദ്ധ ബാവ അറിയിച്ചു.